താനൂർ നഗരസഭ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ സംയുക്തമായി ഭിന്നശേഷിക്കാർക്കുള്ള സവിശേഷ തിരിച്ചറിയൽ കാർഡ് വിതരണവും പ്രശ്നപരിഹാര അദാലത്തും പി വി ആർ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. മുന്നൂറ്റി അൻപതിലധികം ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു. നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നിലവിൽ തൊള്ളായിരത്തിലേറെ ആളുകൾക്ക് മാത്രമാണ് U D I D card ലഭിച്ചിട്ടുള്ളത്. ഒരു അഞ്ഞൂറിലധികം ആളുകൾ ഇനിയും അപേക്ഷിക്കാനായിട്ട് ബാക്കിയുണ്ട്. അതുകൊണ്ടാണ് മുമ്പ് നമ്മൾ അത്തരം ആളുകളെ മുഴുവനായി സംസ്ഥാന തലത്തിൽ തന്നെ ആദ്യമായി രണ്ടാമതൊരു സർവേ നടത്തുന്നത് താനൂർ നഗരസഭയിലാണ്. കഴിഞ്ഞ മാസമാണ് നമ്മൾ അങ്ങനെ ഒരു ക്യാമ്പ് സംഘടി സർവേ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാ അംഗൻവാടി ബേസുകളിലും നമ്മൾ നിന്ന് കേന്ദ്രീകരിച്ച് യു ഭിന്നശേഷിക്കാരെ മുഴുവനും സർവേ നടത്തി U D I D card കൂടി രജിസ്ട്രേഷൻ നടത്തുന്ന നടപടികളാണ് നമ്മൾ പൂർത്തീകരിച്ചത്.
ക്ഷേമകാര്യ standing committee chairperson Fathima C P അധ്യക്ഷനായിരുന്നു. സ്റ്റാൻഡിംഗ് ചെയർമാൻമാരായ കെ പി അലി അക്ബർ, കെ ജയപ്രകാശ്, കൗൺസിലർമാരായ K Shahida, Nasira Siddique, Safiya Basheer, Ashraf V P, Vayomithram coordinator Muhammad Askar എന്നിവർ ആശംസകൾ നേർന്നു. News bureau, Tanur.
നമ്മുടെ സ്വന്തം തിരൂരിന്റെ മനം കവർന്ന ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നാല് വർഷം തികഞ്ഞിരിക്കുകയാണ്. നാലാം വാർഷികത്തോടനുബന്ധിച്ച് ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ രണ്ട് ഡയമണ്ട്സ് ബ്രാൻഡുകൾ ലോഞ്ച് ചെയ്യുകയാണ്, ഹയാ ഡയമണ്ട്സ് ആൻഡ് ജുമാന. ഈ വരുന്ന ജനുവരി ഇരുപത്തിനാല് മുതൽ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആസാദ് Jewellery Show two K twenty four ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഡയമണ്ടുകളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആന്റിക് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ ഒരുക്കിയിരിക്കുന്നു. നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
Azad gold and diamonds, Thazhepalam, Tirur.